ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ, ഉടനെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതമ്പൽ പോലെ വീണ് കാഴ്ച ലഭിച്ച് അവൻ എഴുന്നേറ്റ് സ്നാനമേൽക്കുകയും ആഹാരം കൈക്കൊണ്ട് ബലം പ്രാപിക്കുകയും ചെയ്തു. അവൻ ദമസ്കോസിലുള്ള ശിഷ്യന്മാരോടുകൂടെ കുറേ നാൾ പാർത്തു. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതയാത്രയിൽ കർത്താവിൻ്റെ ഈ മാർഗത്തിന് വിരോധമായിട്ട് സഞ്ചരിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ ദമസ്കോസിൽ വെച്ച് പൗലോസിനെ യേശു തൊടുന്നുണ്ട്. കർത്താവ് തൊട്ട് തൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് അനന്യാസ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ പൗലോസിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സംഭവിച്ചൊരു കാര്യമാണ് വായിച്ചു കേട്ടത്. അവിടെ പറയുകയാണ്, കണ്ണിൽ നിന്ന് ചെതമ്പൽ പോലെ തറയിൽ വീണു. ധന്യനായ പൗലോസ് ഭൂമിയിലായിരുന്ന് താൻ ജീവിക്കുന്ന സമയങ്ങളിലൊക്കെ കർത്താവിൻ്റെ രാജ്യത്തിൽ അധ്വാനിക്കേണ്ട ഒരു വ്യക്തി, തനിക്ക് ദൈവവചനം അറിയാം. പൗലോസിനെ കുറിച്ച് പറയുന്നു, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റ, ന്യായപ്രമാണം നന്നായിട്ട് അറിയാവുന്ന, ദൈവവചനം നന്നായിട്ട് അറിയാവുന്ന ഒരു ദൈവമനുഷ്യൻ. എന്നാൽ അറിയേണ്ട വണ്ണം കർത്താവിനെ അറിയാത്തതുകൊണ്ട് ഈ മാർഗക്കാരെ തകർക്കാൻ വേണ്ടി സഞ്ചരിച്ച ഒരു വ്യക്തിയെ കർത്താവ് ഒന്ന് തൊട്ടിട്ട് തൻ്റെ കണ്ണിലെ ചെതമ്പൽ തറയിലിട്ടപ്പോൾ തനിക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ സഞ്ചരിക്കേണ്ട വ്യക്തിയല്ല, ഞാൻ സ്നാനമേറ്റ് കർത്താവിനോട് കൂടെ ചേരേണ്ടുന്നൊരു വ്യക്തിയാണ്. പ്രിയരെ, നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നമ്മുടെ കണ്ണിലിരിക്കുന്ന ചില ചെതമ്പലുകളുണ്ട്. കാഴ്ചപ്പാടുകൾ മങ്ങി, കർത്താവിനെ അറിയാം, പക്ഷേ അറിയേണ്ടവണ്ണം അറിയത്തില്ല. സ്നാനപ്പെട്ട പലരുടെയും കണ്ണുകൾക്കകത്ത് ഇന്ന് ചെതമ്പലാണ്. അതിനുശേഷം സംഭവിച്ചതാണ്. കാഴ്ചപ്പാട് മങ്ങി, ദർശനം മങ്ങി. എന്നാൽ ഈ സന്ദേശം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ കണ്ണിലെ ചില ചെതമ്പലുകൾ തറയിൽ വീണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ വലിയ ഉത്തരവാദിത്വത്തെ ഒന്ന് കണ്ട് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആഹാരം കൈക്കൊണ്ട് ബലം പ്രാപിക്കുകയും ചെയ്തു. ചിലരുടെയൊക്കെ ബലം നഷ്ടപ്പെട്ടു പോയി, ക്ഷീണിച്ചു പോയി. ആഹാരമില്ലാത്തത് കൊണ്ടല്ല, ആത്മീക ആഹാരമില്ലാത്തതുകൊണ്ട്, ആത്മീകമായ മന്ന കഴിക്കാത്തതുകൊണ്ട് പലരും ക്ഷീണിച്ച് തളർന്ന് കാഴ്ചപ്പാട് വരെ മങ്ങിപ്പോയി. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവിനെ അറിയേണ്ട വണ്ണം അറിഞ്ഞ്, അറിഞ്ഞതിനകത്ത് മുറുകെ പിടിച്ച് ആത്മീക ആഹാരം കഴിച്ച് ബലം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.